മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരമായൊരു കുടുംബം തന്നെയാണ് കൃഷ്ണകുമാറിൻ്റെ കുടുംബം. കൃഷ്ണകുമാറിൻ്റെ കുടുംബവുമായി എപ്പോഴും വളരെയധികം തന്നെ അടുത്തു നിൽക്കുന്നവരാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ. അവരുടെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഓസി ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെയൊക്കെ റിയാക്ഷൻ എന്താണെന്ന് ചോദിച്ചെത്തിയിരിക്കുകയാണ് കുടുംബത്തിനിടയിൽ താരം. അതിനിടയിൽ അഹാനയുടെ വാക്കുകളാണ് എല്ലാവരെയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. എനിക്ക് വലിയ സന്തോഷവും തോന്നിയില്ല, സങ്കടവും തോന്നിയില്ല. ആദ്യം എനിക്ക് എതിർപ്പായിരുന്നു. ആദ്യം എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ആദ്യം ഒരു കുറച്ച് നേരമെടുത്തു എനിക്ക്. ആദ്യം അഡ്ജസ്റ്റ് ചെയ്യാനേ എനിക്ക് പറ്റിയില്ല. ഓക്കെ, ഇനി ഒരാൾ കൂടി ഞങ്ങളുടെ ഫാമിലിയിൽ വരുന്നു എന്ന് ഞങ്ങൾ എനിക്ക് ഉൾക്കൊള്ളാൻ പോലും സാധിച്ചില്ല എന്ന് അഹാന വീഡിയോയിൽ പറയുന്നു. അത് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും അഹാനയോട് നെഗറ്റീവാണ് തോന്നുന്നത്. ഓസിയും അഹാനയും തമ്മിൽ തന്നെ അത്ര നല്ല അടുപ്പത്തിലല്ല എന്ന് മുൻപും എല്ലാവർക്കും അറിയാം. മറ്റുള്ള സഹോദരിമാരോട് അഹാന വളരെയധികം നന്നായിട്ടാണ് പെരുമാറാറുള്ളതെങ്കിലും എപ്പോഴും ഓസിയോട് ഒരു വേറിട്ട രീതിയിൽ തന്നെയാണ് പെരുമാറ്റമൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതേ വാർത്തകളെക്കുറിച്ച് പറയുകയാണ്. അഹാന എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ദിയയ്ക്ക് അത് എന്തുമാത്രം വിഷമമുണ്ടാക്കിയിട്ടുണ്ടാകും, ദിയയെ അതെന്തുമാത്രം ദ്രോഹിച്ചിട്ടുണ്ടാകും, ദിയയ്ക്ക് അതെന്തുമാത്രം സങ്കടമാക്കിയിട്ടുണ്ടാകും. ഒരു ചേച്ചി എന്ന നിലയിൽ ഒരിക്കലും അഹാന അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഇങ്ങനെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും അഭിപ്രായമായി എത്തുന്നത്. അഹാന ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. കൃഷ്ണകുമാറും കുടുംബവും സോഷ്യൽ മീഡിയയിലെ താരങ്ങൾ തന്നെയാണ്. അഭിനയിക്കാതെ തന്നെ സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഉള്ളവരാണ് ഇവരെല്ലാവരും. diya മാത്രമാണ് ഇവരുടെ നാല് പേരിൽ അഭിനയിക്കാത്ത താരപുത്രി. എന്നാൽ ദിയയ്ക്ക് അതുപോലെ തന്നെ ആരാധകരുണ്ട് എന്ന് പറയാം. സിനിമയിൽ അഭിനയിച്ചല്ല diya ആരാധകരെ സ്വന്തമാക്കിയത്. മറ്റുള്ള രീതിയിലൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നൊരു താരം തന്നെയാണ് diya krishna. അതുകൊണ്ട് തന്നെയാണ് diya അത്രമാത്രം ആരാധകരെ നേടിയെന്നും പറഞ്ഞിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർക്ക് അത് വളരെയധികം സങ്കടം തോന്നുന്നു. അഹാന ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അഹാന ഒരു സഹോദരിയല്ലേ, സഹോദരി ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അഹാന ഒരു നന്നായി റിയാക്ട് ചെയ്യുമെന്ന് കരുതിയിട്ടുണ്ടാകും. തൻ്റെ വീട്ടിൽ തൻ്റെ സഹോദരി ഇത്രയും അധികം സന്തോഷമുള്ളൊരു കാര്യം തന്നോട് പറയുമ്പോൾ അങ്ങനെയായിരിക്കണോ അഹാന പെരുമാറേണ്ടത്? അഹാന പെരുമാറിയ രീതിയല്ല ഞങ്ങളുടെ ഒന്നും രീതിയെന്ന് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നു. ചിലർക്കൊക്കെ അത് ശരിയായി തോന്നുമായിരിക്കാം, ചിലരൊക്കെ തന്നെയും അഹാന ചെയ്തതാണ് ശരിയെന്ന് തോന്നുമായിരിക്കാം. എന്നാൽ ഹൻസികയൊക്കെ തന്നെയും വളരെ മെച്യൂർഡായി ഈ ഒരു കാര്യത്തെ മുന്നിൽ കണ്ടുവെന്നും ആ ആ കുട്ടിക്കുള്ള സന്തോഷം പോലും ഈ മൂത്ത സഹോദരിക്കില്ലാതെ പോയത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഓസിയും അഹാനും തമ്മിൽ അത്രയും അടുപ്പമില്ലാത്തത് കൊണ്ടാണോ ഇരുവരും തമ്മിലുള്ള ആ ഒരു അകൽച്ച എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും അഹാനയുടെ പ്രവൃത്തിയെക്കുറിച്ച് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടായി എന്ന് തന്നെ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.